പ്രവാസലോകത്തെ വാർത്തകൾ. ഇന്ത്യയുമായുള്ള വ്യാപാര ചർച്ചകളിൽ റഷ്യൻ എണ്ണ ഇറക്കുമതി വിഷയം ഉന്നയിക്കാൻ അമേരിക്ക. അസാധാരണമായ നീക്കമാണ് അമേരിക്ക നടത്തുന്നതെന്ന് ആക്ഷേപം.
അടുത്തയാഴ്ച US പ്രതിനിധികളുമായി ഇന്ത്യൻ സംഘം അമേരിക്കയിൽ കൂടിക്കാഴ്ച നടത്താനിരിക്കെയാണ് അമേരിക്കയുടെ നീക്കം. രണ്ടു രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര ചർച്ചകളിൽ ഇതിൽ പങ്കാളിയല്ലാത്ത മൂന്നാമത്തെ രാജ്യവുമായുള്ള വിഷയം ചർച്ചയ്ക്ക് വരാൻ പാടില്ലാത്തതാണ്. US വ്യാപാര പ്രതിനിധി ബ്രണ്ടൻ ലിഞ്ചാണ് ഇക്കാര്യം സൂചിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രതിനിധികൾ ഇന്ത്യയിലെത്തി നടത്തിയ ചർച്ചകളിൽ ഈ വിഷയം ഉന്നയിച്ചെങ്കിലും തീരുമാനമായില്ല. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിലാണ് ഇന്ത്യക്കെതിരെ അമേരിക്ക 25% അധിക നികുതി ചുമത്തിയത്. എന്നാൽ ഇരു രാജ്യങ്ങളും ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. News desk, MyFin TV.
India America വ്യാപാര കരാർ ചർച്ചകൾക്കായി വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ അടുത്തയാഴ്ച വാഷിംഗ്ടൺ സന്ദർശിക്കും. കരാറിന് അധികം വൈകാതെ അന്തിമ രൂപമാകുമെന്നാണ് പ്രതീക്ഷ.
ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ചർച്ചകൾ ഊർജിതമായി നടന്നുവരുന്നു. പീയൂഷ് ഗോയലിനെ കൂടാതെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ നേതൃത്വത്തിലും ചർച്ച നടക്കും. UN general അസംബ്ലിയിൽ പങ്കെടുക്കുന്നതിനിടെ US state സെക്രട്ടറിയുമായും അദ്ദേഹം ചർച്ച നടത്തും. അമേരിക്കൻ പ്രതിനിധിയുമായി കഴിഞ്ഞയാഴ്ച ഡൽഹിയിൽ നടത്തിയ ചർച്ചകളുടെ തുടർച്ചയാണിത്. കാർഷിക ഉൽപ്പന്നങ്ങളിലടക്കം ചർച്ചയോട് എതിർപ്പില്ലെന്ന നിലപാട് ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതും ഇന്ത്യ അമേരിക്ക കരാറും കൂട്ടിക്കുഴയ്ക്കരുതെന്നാണ് ഇന്ത്യയുടെ നിർദ്ദേശം. എന്നാൽ എണ്ണ വാങ്ങുന്നതിനുള്ള ഇരട്ട തീരുവ പിൻവലിക്കുമോ എന്നതിൽ വ്യക്തതയില്ല. പ്രധാനമന്ത്രി മോദിക്കും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനുമിടയിൽ നടന്ന സംഭാഷണം കയറ്റുമതി മേഖലയ്ക്ക് ആശ്വാസമാകുകയാണ്. News desk, MyFin TV.
കുവൈറ്റിന്റെ സഹേൽ ആപ്പിൽ പുതിയ സേവനം ആരംഭിച്ചു. ഇതുവഴി ഗാർഹിക തൊഴിലാളികളുടെ യോഗ്യത പരിശോധിക്കാനാകും. സഹേൽ ആപ്പിലൂടെ ഗാർഹിക തൊഴിലാളിയുടെ നിയമനത്തിന് യോഗ്യത പരിശോധിക്കാനുള്ള പുതിയ സേവനം ആരംഭിച്ചുവെന്ന് കുവൈറ്റിലെ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഇതിനായി ഉപയോക്താക്കൾക്ക് ഗാർഹിക തൊഴിലാളിയുടെ പാസ്പോർട്ട് നമ്പരും പൗരത്വവും നൽകുക മാത്രമാണ് വേണ്ടത്. തുടർന്ന് ആ വ്യക്തിക്കായി ഇതിനകം ഒരു വിസ അനുവദിച്ചിട്ടുണ്ടോ എന്ന് ഉടൻ തന്നെ ആപ്പ് കാണിച്ചു തരും. ഈ സംവിധാനം വഴി ഒരേ വ്യക്തിക്കായി ഒരു സമയം പല വിസകളും അപേക്ഷിക്കപ്പെടുന്നതും അപേക്ഷകൾ നിരസിക്കപ്പെടുന്നതും ഒഴിവാക്കാൻ സാധിക്കും. നിയമന നടപടികൾ ആരംഭിക്കുന്നതിന് മുൻപ് ഗാർഹിക തൊഴിലാളിയുടെ യോഗ്യത ഉറപ്പാക്കാൻ സഹായിക്കുന്നതാണ് ഈ പുതിയ സേവനത്തിന്റെ പ്രധാന ലക്ഷ്യം. News desk, MyFin TV.